മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളിക്കുമ്പോൾ നമ്മുടെ റാഷ്ഫോർഡ് ISL മാത്രം കളിക്കാനുള്ള ഒരു കഴിവ് മാത്രം ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ബാഴ്സലോണയിൽ കളിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ലെവൽ വേറെ തന്നെയാണ് ഗൈസ്. കാരണം ഇപ്പോൾ UEFA champions league അല്ല, അതിലും അപ്പുറം കളിക്കാനുള്ള കഴിവുണ്ട്. അത് ഈ രണ്ട് കളിയിലും നമുക്ക് മനസ്സിലായി തോന്നിയിട്ടുണ്ട്. സോ ഗൈസ്, അതിനെ പറ്റിയൊക്കെ നമുക്ക് സംസാരിക്കാം. അതിനു മുന്നേ നമുക്ക് Manchester United vs Manchester City. യുണൈറ്റഡിനെ മാഞ്ചസ്റ്റർ സിറ്റിയിലുള്ള ഹാളൻഡ് തീർത്ത് കളഞ്ഞിട്ടുണ്ട്. സത്യം പറ,
Cool, just cool, into the mouth. Nice.
Haaland ഇപ്പോൾ വളരെയധികം ഫോമിലാണ്. ഓക്കെ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കോച്ചിനെ ഒഴിവാക്കിയിട്ട് പോകാനാണ് പറയുന്നത്. കാരണം റാഷ്ഫോർഡ് ആണെങ്കിലും ആന്റണി ആണെങ്കിലും അവർ രണ്ടുപേരും ലോണിൽ ഇറങ്ങി കളിച്ചപ്പോൾ അവർ കളിയായിരുന്നു. Wow, it's amazing. ഇനിയിപ്പോൾ റാഷ്ഫോർഡിൻ്റെ ഇപ്പോൾ ഒരു പ്രൈമിലാണ് ഇവരിപ്പോൾ കളിക്കുന്നത്. I really like it guys. പിന്നെ നമ്മുടെ Barcelona, wow, Barcelona crazy guys. 6-0 വിജയിക്കാന്നൊക്കെ പറഞ്ഞാൽ വാവ്. അതും നമ്മുടെ ലമീൻ യമാലില്ലാതെ ഹാഫ് റാഫീനും ഹാഫ് ലെവൻഡോസ്കിയും ഉള്ളൊരു ഘട്ടത്തിലായിരുന്നു അവരിങ്ങനെ വിജയിക്കുക. It's was really amazing,
It was perfect. Perfect. Everything, down to the last minute details.
really good. Okay, അവരൊക്കെ ഇങ്ങനെ കളി പഠിച്ചു. ഹാൻസി ഫ്ലിക്കിൻ്റെ ഈ ഒരു സ്ക്വാഡ് വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക്. കാരണം ആ ഒരു ലെവല് he designed well. പിന്നെ റാഷ്ഫോർഡിനെ സംസാരിച്ച് നമ്മൾ റാഷ്ഫോർഡിനെ കുറിച്ച് സംസാരിക്കും. അദ്ദേഹത്തിൻ്റെ റോക്കറ്റ് ഷോട്ട്, ആ വെൽവേഡ് ഫീലിങ്സ് ഒക്കെ വരുന്നുണ്ട്. എന്താ ചെയ്യുക. എനിവേസ്, നമ്മൾ റിയൽ മാഡ്രിഡിനെ കുറിച്ച് സംസാരിക്കാം. റിയൽ മാഡ്രിഡ് തട്ടി തട്ടി ജയിച്ചു. ബനാൾട്ടി മായായിരുന്നു, ബനാൾട്ടി ഒക്കെ ഉണ്ടാക്കിയാണ്. പിന്നെ ഹുയിസൻ്റെ ഒരു ഫേക്ക് റെഡ് കാർഡ്, പിന്നെ അദ്ദേഹം ആ റെഡ് കാർഡല്ല എന്ന് പിൻവലിച്ചു. എന്തൊക്കെയാണ് ഗൈസ് നടക്കുന്നത്. Anyway, thanks for watching this video and wish you like and subscribe. Thank you for everything.